ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഡൈജസ്റ്റീവ് ഇഷ്യൂസ് ഡൈജസ്റ്റീവ് ഇഷ്യൂസ് നമുക്ക് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ്, അല്ലെങ്കിൽ എന്തൊക്കെ കാരണങ്ങൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്താൽ നമുക്ക് ഡൈജസ്റ്റീവ് ഇഷ്യൂസ് ഉണ്ടാവാതിരിക്കാം എന്നതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ വന്നിരിക്കുന്നത്. ഡൈജസ്റ്റീവ് ഡൈജഷൻ പ്രോപ്പർ ആയില്ലെങ്കിൽ അത് റിലേറ്റ് ആയിട്ട് പലതരത്തിലുള്ള അസുഖങ്ങളാണ് നമുക്ക് വരുന്നത്. ഒട്ടുമുക്കാൽ പേർക്കും ഉള്ളൊരു പ്രോബ്ലമാണ് ഗ്യാസ് ട്രബിൾ, അതുപോലെ തന്നെ പുളിച്ചു തികട്ടൽ, നെഞ്ചെരിച്ചിൽ, പിന്നെ ഒട്ടനവധി അസുഖങ്ങൾ, constipation, diarrhoea, I B S, അതുപോലെ തന്നെ പൈൽസ്, അങ്ങനെ ഒത്തിരി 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 സ്റ്റൊമ സ്റ്റൊമക്കിലുണ്ടാകുന്ന ഇൻഫെക്ഷൻസ് കൊണ്ട് ബുദ്ധിമുട്ടുകൾ, അത്തരത്തിൽ പലതരത്തിലുള്ള അസുഖങ്ങളാണ് സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഡൈജസ്റ്റീവ് ഇഷ്യൂസ് അവോയ്ഡ് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. അതിന് മുമ്പായിട്ട് ഈ ഡൈജഷൻ പ്രോപ്പർ ആയില്ലെങ്കിൽ സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ട് ഇഷ്യൂസ് ഉണ്ടാവുന്നത് പോലെ തന്നെ വേറെ പല അസുഖങ്ങളും, ആർത്രൈറ്റിസ് പോലെയുള്ള അസുഖങ്ങൾക്കൊരു മെയിൻ റീസണും ഈ ഡൈജഷൻ പ്രോപ്പർ അല്ലാതിരിക്കുന്നത്. അതുപോലെ തന്നെ പല അസുഖങ്ങൾക്കും ഒരു മെയിൻ റീസൺ ഈ ഡൈജഷൻ പ്രോപ്പർ അല്ലാത്തത് ആവാം. അതിനൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ കോസ് പറയുമ്പം നമ്മൾ പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കാതിരിക്കുക, ഫൈബർ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിക്കാതിരിക്കുമ്പോൾ നമ്മുടെ ആയുർവേദത്തിൽ അഗ്നി എന്ന് പറയും, ഡൈജസ്റ്റീവ് ഫയർ, അതായത് മന്ദാഗ്നി ആവുകയും ഡൈജഷൻ നടക്കുന്നത് സ്ലോ ഡൗൺ ആവുകയും മന്ദാഗ്നി ആവുകയും വാതം പ്രകോപിക്കുകയും അതുവഴി കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവുകയും കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാ ഉണ്ടാവുന്നത് വഴി നമുക്ക് പൈൽസ് പോലുള്ള രോഗങ്ങൾ ഉണ്ടാവുകയും സാധിക്കും. അത് പൈൽസ് പോലുള്ള രോഗങ്ങളായിട്ടത് മാറുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളുടെ ഒരു ചെറിയൊരു ഇഷ്യൂവിൽ തുടങ്ങി നമുക്കത് വലിയ വലിയ അസുഖങ്ങളായിട്ട് മാറും. ഈവൻ സ്റ്റൊമക്ക് റിലേറ്റഡ് അല്ലാത്തതായിട്ടും ഈ അഗ്നി മാന്ദ്യം കൊണ്ട് അല്ലെങ്കിൽ അഗ്നി റിലേ നമുക്ക് അഗ്നി പ്രോപ്പറായിട്ട് ഡൈജഷൻ പ്രോപ്പറായിട്ട് നടന്ന വഴി നമുക്ക് വാതപ്രകോപനം ഉണ്ടാവുകയും ആർത്രൈറ്റിസ് പോലുള്ള അത് അതുപോലെ പല അസുഖങ്ങളും നമുക്ക് ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. മെയിൻ റീസൺ ഡൈജഷൻ പ്രോപ്പർ ആവാത്തതാണ്. അപ്പോൾ നമുക്ക് ഡൈജസ്റ്റീവ് ഇഷ്യൂസ് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അത് നമുക്ക് കുറയ്ക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ വന്നിരിക്കുന്നത്. ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ആയിട്ട് നല്ലതുപോലെ രണ്ട് ടു മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. എല്ലാവരും ധാരാളം വെള്ളം കുടിക്കുക. ഈ വെള്ളം കുടിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിലും നമുക്ക് ഗ്യാസ് പോലുള്ള അസുഖങ്ങൾ വരാൻ സാധിക്കും. കാരണം ചില ആൾക്കാർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കും. അത് നമുക്ക് ധാരാളമായിട്ട് എയർ ഉള്ളിലേക്ക് പോകാനും നമുക്ക് ഗ്യാസ് റിലേറ്റഡ് അസുഖങ്ങളുണ്ടാവാനും സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് നിന്നുകൊണ്ട് വെള്ളം കുടിക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ ഇരുന്ന് സാവധാനം സിപ്പ് ബൈ സിപ്പായിട്ട് വെള്ളം കുടിക്കുക. ആഹാരം കഴിക്കുന്നതിന് ഒരു ഇരുപത് മിനിറ്റ് മുന്നെയോ ആഹാരം കഴിച്ചതിന് ശേഷമോ വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ ആഹാരം കഴിക്കുമ്പോൾ നല്ലതുപോലെ ച്യൂ ചെയ്ത് ചവച്ചരച്ച് കഴിക്കുക. ഹറി ബറിയായിട്ട് എടുത്ത് വിഴുങ്ങി ച്യൂ ചെയ്യാതെ കഴിക്കുമ്പോൾ ധാരാളം എയർ ഉള്ളിലേക്ക് പോവുകയും ഡൈജഷൻ അല്ലെങ്കിൽ ഗ്യാസ് ട്രബിൾ പോലത്തുള്ള അസുഖങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നല്ലതുപോലെ ചവച്ചരച്ച് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഒരു നൂറ് ശതമാനം എന്നെടുക്കുമ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ ഒരു എയ്റ്റി പെർസെൻറ്റേജ് വയറ് നിറയത്തക്കുള്ള മാത്രമേ ആഹാരം കഴിക്കാൻ പാടുള്ളൂ. ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് അങ്ങനെ ലീവ് ചെയ്തിരിക്കണം. വയറ് നിറയെ ധാരാളം വയറ് പൊട്ടുന്ന രീതിയിൽ ഭക്ഷണം കഴിച്ചിരുന്നാലും ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉണ്ടാവാം. അപ്പം വയറ് നിറയെ നിറയുന്ന രീതിയിൽ ഭക്ഷണം കഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ ഏറ്റവും ഉചിതമായിട്ടുള്ളത് സ്മോളർ സ്മോളർ മീൽസ്, ഫ്രീക്വൻ്റായിട്ട് സ്മോൾ സ്മോൾ, ഈ മൂന്ന് മീൽസ് എന്നുള്ളതൊരു നാലോ അഞ്ചോ മീൽസായിട്ട് കുഞ്ഞു കുഞ്ഞു മീൽസായിട്ട് ആക്കി കഴിക്കുന്നതാണ് ഈ ഗ്യാസ്ട്രിക് ഇഷ്യൂസൊക്കെ കൂടുതൽ ഉള്ളവർക്ക് കുറച്ചും കൂടെ നല്ലത്. സ്മോൾ ഫ്രീക്വൻറ്റ് മീൽസായിട്ട് എടുക്കുക. അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ച പാടെ പോയി കിടക്കുക കിടക്കുക എന്നുള്ളത് തെറ്റായിട്ടുള്ളൊരു പ്രവണതയാണ്. ഇത് ഡൈജഷനെ ബാധിക്കുകയും ഡൈജസ്റ്റീവ് ഇഷ്യൂസ് ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഭക്ഷണം കഴിച്ച പാടെ പോയി കിടക്കാൻ പാടുള്ളതല്ല. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് വേണം കഴിക്കേണ്ടത്. ഫൈബർ അടങ്ങിയിട്ടുള്ള നാരടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ നമ്മളുടെ കഴിക്കുന്നതിൽ കുറയുമ്പോഴും ഇത്തരത്തിലുള്ള ഡൈജസ്റ്റീവ് ഇഷ്യൂസ് ഉണ്ടാവാം. അപ്പോൾ എല്ലാവരും നാരടങ്ങിയിട്ടുള്ള ധാരാളം ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് അത്തരത്തിലുള്ള ആഹാര പദാർത്ഥങ്ങൾ ഡയറ്റിൽ ഉൾക്കൊള്ളിക്കുക. പിന്നെ സ്മോക്കിംഗ്, ആൽക്കഹോൾ അത്തരത്തിലുള്ളതൊക്കെ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ ഫുഡ് എടുക്കുവാണെങ്കിൽ ഓയിൽഡ് ആയിട്ടുള്ള ഫുഡ്, ഫ്രൈഡ് ആയിട്ടുള്ള ഫുഡ്, പിന്നെ സ്പൈസി ആയിട്ടുള്ള ചില ഫുഡുകളിലൊക്കെ ഫുഡ് പാക്ഡ് ഫുഡ് ഐറ്റംസിലൊക്കെ മസാലാസൊക്കെ വരും. അത്തരത്തിലുള്ള സ്പൈസി ആയിട്ടുള്ള മസാലാസൊക്കെ അതൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നസും ആർട്ടിഫിഷ്യൽ ഫ്ലേവേഴ്സുമായിട്ട് വരുന്ന സ്വീറ്റ്സും കാര്യങ്ങളും ഒക്കെ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യേണ്ടതാണ്. പാക്ഡ് ഫുഡ് ഐറ്റംസ് അത്തരത്തിലുള്ള ഫുഡൊക്കെ നിങ്ങൾ അവോയ്ഡ് ചെയ്താൽ ഡൈജസ്റ്റീവ് ഇഷ്യൂസ് നമുക്ക് ഒരു പരിധി വരെ, അതുപോലെ കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, സോഡ അടങ്ങിയിട്ടുള്ള ഡ്രിങ്ക്സ്, ചായ, കാപ്പി അമിതമായിട്ട് കുടിക്കുന്ന ആൾക്കാരിലൊക്കെ ഡൈജസ്റ്റീവ് ഇഷ്യൂസ് ഒരുപാടായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പം നിങ്ങളിതെല്ലാം തന്നെ ഒന്ന് മാക്സിമം അവോയ്ഡ് ചെയ്താൽ അത്രയും നല്ലത്. നിയന്ത്രി നിയന്ത്രിച്ചാൽ അറ്റ്ലീസ്റ്റ് അത് റെഡ്യൂസ് എങ്കിലും ചെയ്യുക. നമുക്ക് ഉപ്പ്, എരിവ്, പുളി ഇതൊക്കെ നമ്മുടെ ഭക്ഷണ പദാർത്ഥത്തിൽ ധാരാളമായിട്ട് വന്നാൽ സ്വാഭാവികമായിട്ടും ഫുഡിൻ്റെ ടേസ്റ്റ് കൂടും. പക്ഷെ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇതൊക്കെ കൂടുമ്പോൾ നമ്മളത് ഡൈജഷനെ ബാധിക്കും, ഡൈജസ്റ്റീവ് ഇഷ്യൂസൊക്കെ ഉണ്ടാവും. അത് നമ്മൾ നമ്മൾ എന്ത് ഭക്ഷണം കഴിച്ചാലും വെജ് ആയിക്കോട്ടെ നോൺ വെജ് ആയിക്കോട്ടെ, നമ്മൾ എരിവ്, പുളി, ഉപ്പൊക്കെ പാകത്തിന് മാത്രം ഉപയോഗിക്കുക, അമിതമായിട്ട് ഉപയോഗിക്കാതിരിക്കുക. അപ്പോൾ ഫുഡിൻ്റെ കാര്യത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ നമ്മൾ വ്യായാമം ചെയ്തത്, ഭക്ഷണം കഴിച്ച ഉടൻ ചെന്ന് വ്യായാമം, അമിതമായിട്ടുള്ള വ്യായാമങ്ങളൊന്നും ചെയ്യാതിരിക്കുക. നമ്മൾക്ക് ഭക്ഷണം നല്ലോണം ഭക്ഷണം കഴിച്ചതിന് ശേഷം കയറി കിടക്കരുതെന്ന് പറഞ്ഞ് നമുക്ക് ചെറുതായിട്ടൊക്കെ നമ്മുടെ വീട് മുറ്റത്തൊക്കെ ചെറിയ രീതിയിൽ ഒരു അഞ്ച് മിനിറ്റൊക്കെ നടക്കാം. അത് നമുക്ക് ഡൈജഷൻ ഈസാവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ രാത്രി ഏഴ് മണി ഏഴരയ്ക്കകം ഭക്ഷണം കംപ്ലീറ്റ് ആക്കുക. കാരണം നമ്മൾ അപ്പം കംപ്ലീറ്റ് ആക്കിയാൽ മാത്രമേ ഒരു ടു ത്രീ അവേഴ്സിൽ ഡൈജഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആവുകയും രാത്രി നല്ലതായിട്ട് ഉറക്കം കിട്ടുകയും ചെയ്യത്തുള്ളൂ. നമ്മൾ ഈ രാത്രി പത്ത് പതിനൊന്ന് മണിക്കൊക്കെ കഴിക്കുമ്പം അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് മണിക്കൂർ നമ്മൾ ഉറങ്ങാൻ കിടക്കുന്ന സമയം ഡൈജഷൻ ഡൈജസ്റ്റീവ് സിസ്റ്റം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അത് വീണ്ടും ഡൈജസ്റ്റീവ് ഇഷ്യൂസൊക്കെ ഉണ്ടാക്കും. അപ്പോൾ രാത്രി നമ്മൾ ഉറങ്ങുന്ന സമയം നമ്മളുടെ സിസ്റ്റംസ് എല്ലാം തന്നെ ഡൗണായി കാമായിട്ടിരിക്കുന്ന സമയമാണ്. ആ സമയം ഡൈജഷനൊക്കെ നടക്കുന്ന സമയമാണെങ്കിൽ നമുക്കത് കൂടുതൽ ഇറിറ്റേഷൻസും ഗ്യാസും ഡൈജസ്റ്റീവ് ഇഷ്യൂസൊക്കെ ഉണ്ടാക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതുപോലെ തന്നെ ഫോർമോസ്റ്റായിട്ടൊരു കാര്യം, ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം, നല്ലതുപോലെ ഫിസിക്കൽ എക്സസൈസ് ഡെയിലി ഒരു ഇരുപത് മിനിറ്റ് തൊട്ട് അരമണിക്കൂറെങ്കിലും എക്സസൈസ് ചെയ്യുക. രാവിലെയോ വൈകുന്നേരമോ ഫുഡ് കഴിച്ചപാടെ ചെയ്യേണ്ട, രാവിലെയൊക്കെ എണീക്കുമ്പോൾ നിങ്ങൾക്ക് എക്സസൈസ് ചെയ്യാവുന്നതാണ്. അതുവഴി നമുക്ക് ഡൈജഷനെ കുറച്ചും കൂടെ ഇമ്പ്രൂവ് ആക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ ഒരു പരിധി വരെയൊക്കെ ഡൈജസ്റ്റീവ് ഇഷ്യൂസ് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. Thank you.